നീ ഒന്ന് വെറുപ്പിക്കാതെ പോയേ സുമി. മനുഷ്യനോട് അല്ലെങ്കിൽ നൂറുകൂട്ടം പണിയാ. അതെങ്ങനെ തീർക്കുമെന്ന് ചിന്തിച്ചിട്ട് എത്തും പിടിയും കിട്ടാൻ നിൽക്കുക. അപ്പോഴാ നിന്റെ ഒടുക്കത്തെ ഒരു ടൂറ്. ടൂറ് പോണല്ലേ ടൂറ്, നിന്റെ ഒടുക്കത്തെ ടൂറ്. നിന്നെ ടൂറിനല്ല പറഞ്ഞേക്കുണ്ട്. എന്റെ വായിൽ വരുന്ന കേൾക്കണ്ടി മാറി നീ. ജാഫർ ഉറക്കെ ഒച്ചയിട്ട് സംസാരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ വാതിലടച്ച് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇക്കയുടെ ശബ്ദമുയർന്നു കണ്ട് പേടിച്ച മക്കൾ രണ്ടുപേരും എൻ്റെ കാലിലേക്ക് ചേർന്ന് നിന്നു. നാളെ ഒരു ദിവസം എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാമോ എന്ന് ചോദിച്ചതിനാണ് ഇക്ക ഒച്ചയിട്ട് ചൂടായത്. ഇന്നലെ കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച അതായിരുന്നു. എല്ലാവർക്കും ഒരു ദിവസം ഒരു യാത്ര പോയാലോ നാളെ തന്നെ. പ്ലാനിട്ട് നിന്നാലൊന്നും നടക്കൂലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരുന്നു നാളെ തന്നെ പോയാലെന്നൊരു തീരുമാനം ഗ്രൂപ്പിൽ വന്ന്. ആണുങ്ങളാരും ഒന്നും മിണ്ടിയിരുന്നില്ലേലും ഞങ്ങൾ നാലഞ്ച് പെണ്ണുങ്ങളായിരുന്നു എല്ലാത്തിനും മുമ്പിൽ. അതായിരുന്നു ഇക്കയോട് ഞായറാഴ്ച നമുക്കും പോയാലോ എന്ന് ചോദിച്ച്. അതാണിപ്പോൾ ഇക്ക കൊരച്ചയാടി പോലെ ചാടിത്തുള്ളി മുടക്കിയത്. ഇങ്ങനെ ഒരു മറുപടി ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. അവരെല്ലാം ഓരോരോ കാരണങ്ങളുണ്ടാക്കി മാസാമാസം ഊട്ടിയിലേക്കോ മൈസൂരിലേക്കോ, ഇനിയൊന്നിനും കഴിഞ്ഞില്ലെങ്കിൽ കൂട്ടുകാരെല്ലാം സെറ്റ് ചെയ്ത് താമരശ്ശേരി ചുരം കയറാനെങ്കിലും പോവും. നമുക്കപ്പോഴും വിധി ഈ നാല് ചുമരും പരന്നു കിടക്കുന്ന മുറ്റവും മാത്രം. തീരെ കൊണ്ടുപോകാറില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പോവാറുണ്ട്. ഒന്നുകിൽ കോഴിക്കോട് ബീച്ച് കാണാൻ, അല്ലെങ്കിൽ ബേപ്പൂര് ബീച്ചിൽ. ഈ തന്നെ എപ്പോൾ പോയാലും കടല് കടല് കടല്, കടലാ കടലാ കടല. ഈ കടലും കടലയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടാവോ? എന്താ ഇപ്പൊ കടലിത്ര കാണാൻ? എന്നും കുറേ വെള്ളം ഇങ്ങോട്ട് വരും അങ്ങോട്ട് പോകും, ഒരു ചേഞ്ച് ഇല്ലെന്നേ. ഞാൻ കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പ് തുറന്ന് മെസ്സേജ് ടൈപ്പ് ചെയ്തു. ഞാനും മക്കളും ഇല്ല, നിങ്ങൾ പോയിട്ട് വരൂ. എന്തോ ഒരു സങ്കടം മനസ്സിൽ നിറയുന്ന പോലെ ഇക്കയോട് ചോദിക്കണ്ടായിരുന്നെന്ന് പോലും തോന്നിപ്പോയി. സുഹൃത്തുക്കളെ, ഇതെൻ്റെ കഥയാണ്. 3-4 ദിവസം മുമ്പ് മാത്രം ജീവിതത്തിൽ സംഭവിച്ച കഥ. ഞാൻ ആരാണെന്നല്ലേ? എൻ്റെ പേര് സുമൈറ. അടുപ്പുള്ളവരെന്നെ സുമീന്ന് വിളിക്കും. ഞാനും എൻ്റെ ഇക്കയും രണ്ട് മക്കളും, അതാണ് എൻ്റെ കുടുംബം. മറ്റാരും ഇല്ലെന്നല്ല കേട്ടോ അതിനർത്ഥം. അവരെല്ലാം ഈ കഥയിൽ ഓരോ കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. ആകെ മൂട് പോയി. എല്ലാവരും ഞാനില്ലെങ്കിൽ നാളെ ടൂർ പോകാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് ചർച്ച നടന്നിട്ടുണ്ടെന്ന് വൈകുന്നേരം വരെ ഗ്രൂപ്പിൽ. ഞാൻ ആ മെസ്സേജ് ഇട്ടതിന് ശേഷം ഗ്രൂപ്പ് തുറന്നിട്ടില്ല. എന്തോ ഒരു മടി. അവരെല്ലാം എങ്ങനെ പോകണം, എന്ത് ഡ്രസ്സ് ഇടണം, നാളത്തെ ഭക്ഷണം എങ്ങനെ, അങ്ങനെയെല്ലാം ചർച്ച ചെയ്തിരിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാത്ത ആരാണെങ്കിലും അവർക്കൊരു വിഷമം ഉണ്ടാവില്ലേ? അതുതന്നെയായിരുന്നു എനിക്കും. ഇനി നിങ്ങളെനിക്ക് അസൂയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ കരുതിക്കോളൂ കേട്ടോ. രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി ഇക്കയും കാത്തിരിക്കുമ്പോൾ ഗ്രൂപ്പും തുറന്നു നോക്കി. ഗ്രൂപ്പിൽ വന്ന മെസ്സേജിൽ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നുപോയി. ആരും പോകുന്നില്ല, കെട്ടിയമാരും മൊടയാണ് പോലും. ഹൗ, എനിക്ക് സമാധാനായി. എല്ലാത്തിൻ്റെയും ഭർത്താക്കന്മാർ എൻ്റെ കോന്നനെ പോലെ തന്നെയാണെന്ന് കേട്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം തോന്നി. അല്ല പിന്നെ, അങ്ങനെ ഞാൻ മാത്രമില്ലാതെ ഒരു ടൂറ് പോവണ്ട. അങ്ങനെ റാത്തായി ഭക്ഷണം കഴിച്ച് കിടന്നു. ഇക്ക കുറച്ച് ചൂടിൽ കുറേ ഒച്ചയിട്ട് പോയതുകൊണ്ട് തന്നെ ആളോട് നമ്മളൊന്നും മിണ്ടാൻ പോയില്ല. എന്തിനാ വെറുതെ തൊള്ളയിൽ കൈയിട്ട് കടി വാങ്ങുന്നത്? ഒരവസരം വരിക തന്നെ ചെയ്യും, അന്ന് കൊടുക്കാം. പക്ഷേ എങ്ങനെ കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല. നാളത്തെ യാത്ര എൻ്റെ മനസ്സിൽ അത്രമേൽ സ്വാധീനം ചെലുത്തിയിരുന്നു. അങ്ങനെ ഉറക്കം വരാതെ ഞാൻ ഫോണെടുത്തു. അല്ലാ, ഞാൻ മാത്രമല്ല, വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരൊറ്റ എണ്ണം ഉറങ്ങിയിട്ടില്ല. എല്ലാത്തിനും എൻ്റെ പ്രശ്നം തന്നെ, ഉറക്കം കിട്ടുന്നില്ല. അന്ന് ആ ഗ്രൂപ്പിൽ ശിവരാത്രി പോലെ ആരും ഉറക്കില്ലാതെ മെസ്സേജ് അയച്ചിരുന്നു. എന്നാലും 2 ദിവസം കൊണ്ട് നമ്മൾ എത്ര ആഗ്രഹിച്ചു അല്ലേ ഒരു യാത്ര, എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാൻ. ഓർക്ക് എങ്ങോട്ട് വേണമെങ്കിലും ആരോടും പറയാതെ ഒന്നും മിണ്ടാതെയും പോവാം. നമ്മളൊന്ന് പോകുമെന്ന് ചോദിച്ചപ്പോഴാ ഗ്രൂപ്പിലേക്കയുടെ ഏറ്റവും ചെറിയ അനിയന്റെ ഭാര്യ സെലീനയുടെ വാക്കുകളിൽ ഒരു നിരാശ നിറഞ്ഞിരുന്നു. കൂടെ അമർഷവും. നമുക്ക് വിട്ടാലോ? അവളുടെ മെസ്സേജ് കണ്ട ഉടനെ തന്നെ ഞാൻ ചോദിച്ചു. നമുക്കോ? നമുക്കെന്ന് വെച്ചാ? ഗ്രൂപ്പിൽ അയ്യോഭാവമായിരുന്ന സുലുവായിരുന്നത് ഇക്കയുടെ രണ്ടാമത്തെ അനിയന്റെ ഭാര്യ. അയ്യടാ, ഒന്നും മനസ്സിലാവാത്ത ആള്. എടി, നമുക്കെന്ന് വെച്ചാ നമ്മൾ 5 പേര് നാളെ പോകുന്നു, ഒരുത്തന്റെ ഔദാര്യമില്ലാതെ. പൊതുവെ കുടുംബത്തിൽ ഗജകില്ലാടി എന്ന് പേരുള്ള മൂത്ത നാത്തൂൻ ജംഷീന സുലുവിനൊന്ന് വാരുകയും ചെയ്തു, കാര്യം പറയുകയും ചെയ്തു. അതോ എനിക്ക് പേടിയാ, ആണുങ്ങളാരുമില്ലാതെ നമ്മൾ പെണ്ണുങ്ങൾ ഒറ്റക്കോ? അത് നമ്മളെങ്ങോട്ടാ പോകുന്നത്? ഇവിടെ അടുത്തുപോലാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പേടിത്തൊണ്ടത്തിയായ ഹസീനയുടെ വോയിസ് മെസ്സേജ് കേട്ട് എല്ലാവരും ചിരിച്ചു. എടി പൊട്ടി ഹസീനെ, ഇവിടെ ഓരോ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ലോകം കറങ്ങുന്നു. കുറേയേറെ മല്ലൂസ് തന്നെ കാശ്മീർ പോലും കറങ്ങി തിരിഞ്ഞു വന്നു, ഇന്ത്യ മുഴുവൻ കണ്ടുവന്നു. നമ്മളിപ്പോഴും മക്കള്, ഭർത്താവ്, കുടുംബം, ചോറ്, കഞ്ഞി, പപ്പടം എന്നൊക്കെ പറഞ്ഞ് അടുക്കള കോലായി എന്ന് പറഞ്ഞ് നടക്കുകയല്ലേ. ഒരിക്കലെങ്കിലും നമുക്ക് മാത്രമായിട്ടൊന്ന് കറങ്ങണ്ടേ? ഈ ലോകം എന്താണെന്ന് ആണുങ്ങളെ പോലെ ആസ്വദിക്കണ്ടേ? ജംഷീന പറഞ്ഞ എല്ലാവർക്കും സമ്മതമായിരുന്നു. ഇപ്പൊ അടുത്തല്ലേ കണ്ണൂരിലൊരു പെണ്ണ് ലോകകപ്പ് കാണാൻ പോയത്? ഞാൻ ഇൻസ്റ്റയിൽ റീൽ കാണുന്ന പെണ്ണിനെ ഓർത്തുകൊണ്ട് പറഞ്ഞു. അതെ അതെ, അതും ഒറ്റയ്ക്ക് ജീപ്പ് ഓടിച്ചുകൊണ്ട്. അതൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷനാ. നമ്മൾ വിചാരിച്ചാലും പലതും ഈ ലോകത്ത് നടത്താൻ പറ്റുമെന്ന് കാണിക്കാനുള്ള അവസരം. ഞാൻ പറഞ്ഞ ശരി വെച്ചുകൊണ്ട് ജംഷീന പറഞ്ഞു. അപ്പം എങ്ങനെയാ, നാളെ രാവിലെ തന്നെ പുറപ്പെടുകയല്ലേ? എല്ലാവരും ചൂണ്ടയിൽ കൊളുത്താൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ് ഞാൻ സ്രാവിനെ കൊളുത്താനുള്ള ചൂണ്ട തന്നെ എറിഞ്ഞു. എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ റെഡി. പിന്നെ ഒരു ഒരുക്കമായിരുന്നു. ഇക്കയെ ബുദ്ധിമുട്ടിക്കരുതെന്ന് മാക്സിമം കരുതിയിരുന്നെങ്കിലും പോവാനുള്ള പൈസ ഞാൻ ആ കീശയിൽ നിന്ന് ചൂണ്ടി. അല്ല പിന്നെ, ഞാൻ ഇത്രയും കാലം അടുക്കളയിൽ നിന്ന് ചൂട് പോയും കൊണ്ട് ശമ്പളത്തിൽ നിന്ന് കുറച്ചാൽ മതിയല്ലോ. ടൂർ പോകുന്നുണ്ടാണെന്ന് തോന്നുന്നു കണ്ണിൽ ഉറക്കം പോലും വരുന്നില്ല. വാട്സാപ്പിലാണെങ്കിൽ മെസ്സേജ് തുരുതുരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരൊറ്റ ഒന്നിനും ഉറക്കില്ലെന്ന് തോന്നുന്നു. മക്കളെ എന്ത് ചെയ്യുമെന്നാണ് പുതിയ ചർച്ച മുഴുവൻ. മക്കളെ എന്ത് ചെയ്യും? കെട്ടിയമാർ രാവിലെ തന്നെ പണിക്ക് പോകും. ഉപ്പമാര് മക്കളെ ഉമ്മമാരെ ഏൽപ്പിച്ച് പോകുന്ന പോലെ എനിക്കെന്തായാലും കഴിയില്ല. ഞാൻ രണ്ടെണ്ണത്തിനെയും പാക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. എൻ്റെ സന്തോഷത്തിൽ അവരും വേണം. അങ്ങനെയൊന്ന് കണ്ണുമാളി എഴുന്നേറ്റു. സുബീക്ക് ദിവസം എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ അലാറം പോലും വെക്കാതെ എഴുന്നേറ്റു. ഉച്ചക്കത്തേക്കുള്ള ബിരിയാണി നാത്തൂനാണ് ഏറ്റിരുന്നത്. ഞാൻ രാവിലെ നാസ്ത കഴിക്കാനുള്ള പൊറാട്ട ഏറ്റു. അതാകുമ്പോൾ പോകുന്ന വഴി വാങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ 6:30 മണിക്ക് തന്നെ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഹാജർ വെച്ചു. ഞാനും മക്കളും ബാക്കി 4 പേരും അവരുടെ മക്കളും. അങ്ങനെ എല്ലാം കൂടെ 10-15 ആളുകൾ. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. 6:40 ട്രെയിൻ. ലോക്കൽ ക്ലാസ് ആയിരുന്നു ടിക്കറ്റ്. സെക്കൻഡ് ക്ലാസ് ടിക്കറ്റൊന്നും മണ്ടിപ്പാഞ്ഞെന്നാ കിട്ടില്ലെന്ന് കൂട്ടിലിരിക്കുന്ന ആൾ പറഞ്ഞു. പിന്നെ ടിക്കറ്റ് തരാം, ആരെങ്കിലും പോകുന്ന വഴിക്ക് ഇറങ്ങിയാൽ അവിടെ കുത്തിരുന്നാൽ മതിയെന്ന് പറഞ്ഞത് എനിക്ക് പിടിച്ചില്ല. എന്തിനാ അപ്പം മറ്റുള്ളവരുടെ സീറ്റ് ഞങ്ങൾക്ക്? ഞങ്ങളേ നല്ല അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞു തരാം. അങ്ങനെ ഞങ്ങൾ 5 പെണ്ണുങ്ങളുടെ നേതൃത്വത്തിൽ ആദ്യമായി ഒരു പടയുമായി ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളത്തേക്ക് യാത്ര തിരിച്ചു. കൊച്ചിയും മറൈൻ ഡ്രൈവ് അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കാണാൻ. ഒരു പകൽ കൊണ്ട് എത്ര കാഴ്ച കാണാൻ പറ്റുമെന്ന് പടച്ചോന് മാത്രം അറിയാം. ട്രെയിനിൽ പോകുമ്പോഴായിരുന്നു ഇക്ക വീട്ടിൽ നിന്നും വിളിച്ചത്. മൂപ്പർക്ക് 7 മണിക്ക് കിട്ടാറുള്ള ചായ കിട്ടിയിട്ടുണ്ടാവില്ല, അതാണ് വിളിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഫോണെടുത്തു. എടി, നീ എവിടെ പോയി കിടക്കുവാ? മക്കളെയും കാണുന്നില്ല ഇവിടെ. ഞങ്ങളൊരു യാത്ര പോവാ, നിങ്ങൾക്കല്ലേ ഞങ്ങളെയും കൊണ്ട് പുറത്തു പോകാൻ മടിയുള്ളത്. ഏതായാലും ഇനി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, അതിനുള്ള വഴി ഞാനും മക്കളും കണ്ടു. ഇന്നൊരു ദിവസം കറങ്ങിയിട്ട് വരാം.
ഞാൻ ഇക്കയുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. യാത്രയോ? ആരുടെ കൂടെ? എങ്ങോട്ട്? ആരോട് ചോദിച്ചിട്ട്? അങ്ങനെ കുറേയേറെ ചോദ്യങ്ങളായിരുന്നു അവിടുന്ന് വന്നത്. ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല. എന്നെ മറ്റവൻ്റെ കൂടെ ഇന്നലെ ഞാൻ പോകുന്നു. നിങ്ങളെ പെങ്ങളും അനിയന്മാരുടെ ഭാര്യമാരുടെയും കൂടെ പോകുന്നു. ഞങ്ങളെ കൊച്ചി ഒന്ന് കണ്ടുവരാം. ഇക്കയുടെ ചോദ്യത്തിന് അടുത്തിരിക്കുന്ന ഇക്കയുടെ പെങ്ങളെ നോക്കി കണ്ണടച്ച് കാണിച്ച് ഞാൻ മറുപടി കൊടുത്തു. അപ്പൊ ഇന്ന് എനിക്ക് ആര് ചായ തരും? എനിക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിക്കണ്ടേ? നിങ്ങൾ ഇന്നൊരു ദിവസം ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിച്ചെന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കില്ലേക്ക. അല്ലെങ്കിൽ തറവാട്ടിലേക്ക് പോയിക്കോ, അവിടെ ആകുമ്പോൾ കമ്പനിക്ക് അളിയനും നിങ്ങൾ അനിയന്മാരും ഉണ്ട്. പിന്നെ ഉമ്മാനെ ഞങ്ങൾ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. പാവം, കുറേ കാലായില്ലേ ഉമ്മ പുറലോക്കെ കണ്ടിട്ട്. ഞാൻ അതും പറഞ്ഞ് ഫോൺ വെച്ചു. പുറത്തുനിന്നടിക്കുന്ന കാറ്റിൻ്റെ മുഖത്ത് ഒരു കുളിരുള്ള തണുപ്പ് നിറച്ചു. ഞാൻ എൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചു. ഉമ്മ ഞങ്ങളെല്ലാവരെയും നോക്കുന്നുണ്ട്. പുതിയൊരു ലോകം കാണാൻ പോകുന്ന സന്തോഷത്തോടെ ഇവിടെ തുടങ്ങുന്നു ഞങ്ങളുടെ സന്തോഷം തേടിയുള്ള യാത്ര. പിന്നെ ഞങ്ങളീ പോയ പോക്ക് നിങ്ങളാരും അനുകരിക്കാൻ നോക്കണ്ട. മോടയുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ ചിലപ്പോൾ കവിള് പുകയും.